അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, നാം ഈ കാണുന്ന വീഡിയോ മഹാരാഷ്ട്രയിലെ ഒരു പ്രദേശത്താണ്. വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും ആ പരിസരത്തിലും അതുമായി ബന്ധപ്പെട്ട വിനോദസഞ്ചാരങ്ങളിലേക്കൊക്കെ സഞ്ചരിച്ചതാണ്. പക്ഷേ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോയ ആളുകൾ പോകുന്ന സന്ദർഭത്തിൽ വെള്ളം കുറവായിരുന്ന കാരണത്താൽ അവർ വെള്ളത്തിൻ്റെ നടുവിൽ പോയി നിന്നു. കല്ലിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്ന സന്ദർഭം പെട്ടെന്ന് അങ്ങ് വെള്ളം വരാൻ തുടങ്ങി. വെള്ളം വരാൻ തുടങ്ങിയതോടുകൂടെ അവർക്കവിടെയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അവരെ കുടുംബത്തിലെ പല ആളുകളും അതിൻ്റെ പരിസരങ്ങളിൽ അതിൻ്റെ സൈഡുകളിലായി നിൽക്കുന്നുണ്ട്, അവരെ കാണുന്നുണ്ട്, അവരെ രക്ഷപ്പെടുത്താൻ നോക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞില്ല. പൂർണ്ണമായി ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും വെള്ളസമമായി തീർന്നു. വളരെ ദുഃഖകരമായ പരിതാപ പരിതാപകരമായ ഒരവസ്ഥ. അള്ളാഹു സലാമത്ത് നൽകട്ടെ. അപ്പോൾ ഇത്തരത്തിൽ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളുകൾ ഈ മഴക്കാലത്ത് ടൂറ് പോകാനും വെള്ളച്ചാട്ടം കാണാനും പല രീതിയിലെ യാത്രകളൊക്കെ ഉദ്ദേശിച്ച് പോകുമ്പോൾ ഇത്തരം അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഒരു മുൻകരുതലും നമുക്കൊക്കെ അനിവാര്യമാണ്. ഇത്തരം അപകടത്തിൽ നാം ഒന്നും പെട്ടുപോകരുത്. അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഒരുക്കരുത് എന്ന് മാത്രം. വളരെ ഗൗരവമായിട്ടാണ് കാണേണ്ടത് ഈ കാര്യങ്ങളൊക്കെ. നമ്മുടെ ചെറിയ അശ്രദ്ധ മതി ഒരു ജീവിതം തന്നെ നഷ്ടപ്പെടുത്താൻ. ഇത് ഒരു ജീവനേക്കാളും കുടുംബത്തിലെ മുഴുവൻ ആളുകളും വെള്ളസമമായി തീർന്നു. വളരെ ദുഃഖമാണ്. അതുകൊണ്ട് അത്തരം വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ വെള്ളത്തിൻ്റെ തൊട്ടടുത്ത് നിന്ന് നോക്കിയാൽ മതി. അതിൻ്റെ നടുവിൽ പോയി സാഹസങ്ങളൊക്കെ ചെയ്യുന്നതിന് പകരം കഴിവതും അത് ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത്. കഴിവതും ഈ മഴക്കാലങ്ങളിൽ വെള്ളച്ചാട്ടങ്ങളൊക്കെ നോക്കാൻ പോകുന്നതിനെ ഒഴിവാക്കലാണ് നല്ലത്. ഇനി നോക്കാൻ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങളെ മുൻകൂട്ടി കണ്ട് എപ്പോഴാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒടുക്കത്തിൻ്റെ അപകടം നമുക്ക് വന്നു തീരുക എന്നറിയില്ല. അതുകൊണ്ട് ആ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും സലാമത്ത് നൽകുമാറാവട്ടെ, രക്ഷപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.